ഹലോ, പുറത്തേ നല്ല മഴയാ. അപ്പോൾ വിചാരിച്ചു കട്ടൻ ചായയും കായബജി ആയാലോ എന്ന്. കായബജി എന്ന് പറഞ്ഞാൽ നമുക്ക് ബജിക്കുള്ള കായൊന്നല്ല കേട്ടോ, നേന്ത്രക്കായില്ലേ നാടൻ, അതാ. അപ്പം അതിൻ്റെ തുമ്പ് ഭാഗത്തിന് നീളത്തിലായതുകൊണ്ട് നമുക്ക് ഉരുണ്ട് വീതിയിൽ കിട്ടില്ല എന്നുള്ളതുകൊണ്ട് പകുതി വെച്ച് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തത്. സ്ലൈസ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് കായ അരിഞ്ഞു വെച്ചത് നന്നായി ഒന്ന് മിക്സ് ചെയ്യേ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ച് വയ്ക്കും. അപ്പം അതിൻ്റെ ആ കറയൊക്കെ ആ വെള്ളത്തിലായിക്കോളൂ കേട്ടോ. അതവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു കാര്യം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനിതിൽ വീഡിയോയിൽ ഇടാൻ മറന്നുപോയി. നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാറ്റർ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചേർത്തത്. കാരണം വെച്ചാൽ വല്ലാണ്ട് വെള്ളം കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ ചേർത്തത് കേട്ടോ. ഈ ഇതിൽ ചേർത്തതിൽ ഞാൻ ഗോതമ്പ് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ നമ്മുടെ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് വെച്ചതാണ്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ എടുത്ത് വെള്ളം മാറ്റി വെച്ചിട്ടുള്ള ആ കായ ഉണ്ടല്ലോ മഞ്ഞളൊക്കെ ഇട്ടത്, അത് ബാറ്ററിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരി എടുക്കാം കേട്ടോ. വളരെ കനം കുറഞ്ഞത് കൊണ്ടേ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് ഉള്ളൊന്നും വെന്തില്ല എന്നൊന്നും വിചാരിക്കണ്ടല്ലോ. പുറത്തുള്ള മുരിച്ചിൽ പോലെ തന്നെ ഉള്ളിലേക്കും കായ വെന്തോളും കേട്ടോ. ഇനി നമുക്കത് കോരി എടുത്ത് മാറ്റി വയ്ക്കാം. അതിലേക്ക് വീണ്ടും അടുത്ത സെറ്റ് ഇടാം കേട്ടോ. ഞാനിതിലേക്ക് ചമ്മന്തിയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ കറണ്ട് പോയ കാരണം ഞാൻ ഇടിക്കല്ലിലിട്ടിട്ട് ചതച്ചിട്ടാട്ടോ തക്കാളിയും
ഇവിടെയുള്ളൊരെൻ്റെ ജീവൻ കിനാവു തൻ കണ്ണും നീയില്ലെങ്കിൽ എന്നിൽ പ്രകാശമില്ല.
സബോളയും നമ്മുടെ ഉപ്പും മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടിയിട്ട് ഉണ്ടാക്കിയ ചമ്മന്തിയാണ്. അങ്ങനെ നമ്മുടെ കായബജിയും ചമ്മന്തിയും ചൂടുള്ള കട്ടൻ ചായയും തയ്യാറായിട്ടുണ്ട് കേട്ടോ.
മിഴിനീരു പെയ്ത മാറി കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരിയേ,
നമുക്കിനി അതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
എന്റെ നെഞ്ചാകെ നീയല്ലേ.